കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇരുട്ടിന്റെ മറവിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരനോട് ഒരു സംഘം സാമൂഹ്യദ്രോഹികൾ ക്രൂരത കാട്ടിയത്. ഉപജീവനത്തിനുള്ള ഏക ആശ്രയമായ തട്ടുകട തല്ലി തകർത്തുകൊണ്ടാണ് കൊടും ക്രൂരത. എറയൂർ സ്വദേശി കറുപ്പൻ എന്ന ഉണ്ണി പട്ടാമ്പിയിൽ നടത്തുന്ന തട്ടുകടയാണ് സാമൂഹ്യവിരുദ്ധർ തകർത്തത്. ഇതോടെ ഇയാളുടെ ഉപജീവന മാർഗവും പ്രതിസന്ധിയിലായി. പട്ടാമ്പിയിൽ കൊപ്പം മുളയങ്കാവ് റോഡിലാണ് ഉണ്ണിയുടെ കട പ്രവർത്തിച്ചിരുന്നത്. തട്ടുകടയ്ക്ക് പുറത്തിട്ടിരുന്ന ഫൈബർ ടേബിളുകളും മറ്റും തല്ലി തകർത്തിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷമായി കറുപ്പൻ ഇവിടെ തട്ടുകട നടത്തുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഓണത്തിന് ശേഷം കട പ്രവർത്തിച്ചിരുന്നില്ല. അടുത്ത ദിവസം കട തുറക്കാനിരിക്കെയാണ് സാമൂഹ്യവിരുദ്ധരുടെ അക്രമമുണ്ടായത്. സംഭവത്തിൽ കൊപ്പം പോലീസ് അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. E channel news, Pattambi.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.